തണുത്തുള്ള വേണോ പച്ചവെള്ളം വേണോ?
എന്നാ കൊണ്ടാട്ടം വറക്കാം.
കാണിച്ചോ. അമ്മ വൃത്തി ഉണക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ അമ്മ തൈര് കൂട്ടിനോ അമ്മ?
തൈര് കൂട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ?
എന്ത് എന്താ
പോരെ?
അടിപൊളി. മുളക് പൊടിയും ചേർക്കുള്ളൂ.
ഇനി വേണം പച്ചവെള്ളം?
ഇത് നല്ല വൃത്തി കഴുകി ഉണക്കി, നല്ല വൃത്തി കഴുകി ഉണക്കി വെച്ച കൈപ്പക്കയാണ് കൈപ്പക്ക കൊണ്ടാട്ടം.
ചൂടാകട്ടെ, ചൂടാവട്ടെ, ചൂടാവട്ടെ. കൈപ്പൊക്കെ കൊണ്ടാട്ടം.
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി കഴുകി വെച്ചാൽ. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. കുറച്ച് വറുത്താൽ പോരെ കുക്കു?
കുറച്ച് മതി. ഞാൻ വറക്കാം.
ചൂടായി നോക്കട്ടെ എണ്ണ.
രാജമണ്ഡലി രാജമണ്ഡലി.
ചൂടായി. അപ്പോൾ കുറച്ച് കൈപ്പക്ക ഇതിലേക്ക് ഇട്ടു. നമ്മൾ കൈപ്പക്ക കൊണ്ടാട്ടമൊന്നും അങ്ങനെ കടയിൽ നിന്നൊന്നും വാങ്ങില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
ഏ ഉള്ളിലേക്ക് തന്നെ ആക്കണടാ. മതിയേ, വീട്ടിലുള്ള വെള്ളവും. അമ്മ എനക്കും മുതിച്ചോറ് വേണേ.
ആ എല്ലാവർക്കും പൊതിച്ചോറ.
തണുക്കുന്നു വല്ലാണ്ട്.
തണുക്കുന്ന പനി വരുന്നുണ്ടോ?
ചെറിയാണ്.
ഇതാ
ആകട്ടെ. അമ്മ ഇത് മഞ്ഞപ്പൊടി ഇട്ടുണ്ട്.
വേറെന്തെങ്കിലും വേണോ?
അമ്മ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഇതാക്കി വെച്ചു.
വേറെ ഇത് വേണോ?
കുറച്ച് ചിപ്സ് പാത്രത്തിൽ വേണ്ട, കയ്യിൽ ചിപ്സ് ലേശേ.
ആ
വെള്ളം വെളിച്ചിന്
അത് ഓൻ പൂച്ചനെ തുള്ളക്ക്.
അടി എന്നെ.
മതി മതി മതി.
നമ്മളെ കൊണ്ടാട്ടം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ.
മതിയോ? പൈസ എത്ര തന്നറിയോ?
അനുവിന് ഇഷ്ടമാണ് കൊണ്ടാട്ടം?
ടിക്കറ്റ് തരാട്ടോ.
ആ അനു കൊണ്ടാട്ടം ഇഷ്ടമാണ്?
എടുക്കണോ?
അച്ചുട്ടന് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ കൊണ്ടാട്ടം?
ആ
കൊണ്ടാട്ടം നല്ലതാണ്.
കൈപ്പൊക്കെ വറുത്തതാ.
കൈപ്പൊക്കെ കൊണ്ടാട്ടടാ. നീ ഇപ്പൊ ഉണക്ക് കുറവ് തിന്നിട്ടേ.
മതി.
ഇങ്ങനെ ചിപ്സ് തിന്നല്ല മക്കളെ.
എന്നോ
കാണിച്ചേ.
എത്ര? രണ്ട് വെള്ളല്ലേ?
എന്നോ.
പൊള്ളിയാ?
അമ്മ
രണ്ട് വെള്ളം തിരിച്ചു.
വേണ്ട.
ചങ്ങായി കരിഞ്ഞു പോയാ.
ഇല്ല.
അമ്മ എന്നാ ചിപ്സ് വേണമെങ്കിൽ.
വേണ്ട
ആ ആ ആ
വേണ്ട, എനിക്ക് ചിപ്സ് ഒന്നും പല്ലും തോന്നുന്നു.
ഒരു പൊതിച്ചോറ് മൂന്നെണ്ണം ആയിക്കോട്ടെ.
1000
പോയാ 10 രൂപ.
അതെ
500 വെച്ചു.
മതി, ഓഫാക്കി.
കറിയടാ.
അപ്പം നമ്മളെ നല്ല ക്രിസ്പി
ഏയ് ബാക്കി പൈസ.
ഞാൻ ഉള്ളിക്കറിയെ ഫുള്ള് എടുക്കുക കാണി.
ആയിട്ട് കൊണ്ടാട്ടം നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
എന്നാ
അപ്പോൾ നമ്മളെ പൊതിച്ചോറിൻ്റെ കൂടി ഇടാൻ പറ്റുന്നുണ്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയത്.
എന്നാ ആ ആണോ?
ഇന്നലെ.
ആയില്ലേ? എന്നാ പോയി ചോറാക്കാം.
അപ്പോൾ നമ്മളെ കൊണ്ടാട്ടം റെഡിയായി.